ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ അത്തനടി ആർലുണ്ട റോഡ് പുനരാരംഭിക്കുകയാണ്, പണിയെടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, പണിക്കാരൊക്കെ അത്യാവശ്യം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ
യെസ്, അങ്ങനെ കുറേ ഒരു 4-5 വർഷങ്ങൾക്ക് ശേഷം നമ്മളെ റോഡ് ഒന്ന് റെഡിയായി വരികയാണ് ഗൈസ്. എന്റെ സ്വന്തം നാടായ ആർലുണ്ട അത്തനടി കൊറ്റുമ്പ ഭാഗത്തേക്കുള്ള റോഡ് ഇപ്പോൾ കുറച്ച് ഭാഗം നമുക്ക് കോൺക്രീറ്റായി കിട്ടിയിരിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതിന്റെ ഒരു ഇത് ഗുണമെന്ന് പറയുന്നത് നമ്മുടെ കൊറ്റുമ്പ ഭാഗത്തു നിന്ന് വരുന്നവർക്കും പിന്നെ ആർലുണ്ട ഭാഗത്തുള്ളവർക്കും പിന്നെ അത്തനടി കോളനി ഭാഗത്തുള്ളവർക്കും ഏറ്റവും ഉപകാരപ്പെട്ട റോഡാണ്. അത്തനടി ഹൈവേയിലേക്ക്, നമ്മുടെ അത്തനടി പാലത്തിലേക്ക് എത്തുന്ന ഈ മലയോര ഹൈവേ ആ ഭാഗത്തേക്ക് എത്തുന്ന ഒരു ഇത് വഴിയായിരുന്നു ഗൈസ് ഇത്. കുറേ കാലങ്ങൾ, ഒരു 4-5 വർഷക്കാലം ഇതിന്റെ ബാക്കിൽ നിന്ന് നമ്മുടെ എന്റെ സ്വന്തം നാട്ടുകാരൊക്കെ അധികം കഷ്ടപ്പെട്ടിരുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കോൺക്രീറ്റായി കിട്ടിയിരിക്കുന്നു. ഏതായാലും ഇത് പഞ്ചായത്ത് അധികാരികൾ അവർക്കൊക്കെ നന്ദി അറിയിക്കുന്നു. വികസനം വരട്ടെ, നാട് വളരട്ടെ എന്ന പ്രതീക്ഷയോടെ.